നമസ്കാരം, TRUTH VISION NEWSിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഇന്ന് ജനുവരി 26 റിപ്പബ്ലിക് ദിനം.
77-ാം റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ ഗവർണർ രാജേന്ദ്ര അർലേക്കർ പതാക ഉയർത്തി.
മലയോര മേഖലകളിലെ രൂക്ഷമായ വന്യജീവി ശല്യത്തിന് പരിഹാരം കാണുന്നതിനായി സണ്ണി ജോസഫ് എംഎൽഎയുടെ നേതൃത്വത്തിൽ അവലോകന യോഗം ചേർന്നു.
യോഗത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും തദ്ദേശ സ്ഥാപന മേധാവികളും ഇരിട്ടി തഹസിൽദാരും പങ്കെടുത്തു. ജനവാസ മേഖലകളിൽ ഇറങ്ങുന്ന കടുവ, പുലി, കാട്ടാന, കാട്ടുപന്നി, കുരങ്ങ് തുടങ്ങിയ വന്യമൃഗങ്ങൾ ഉയർത്തുന്ന ഭീഷണി നേരിടുവാൻ അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന് യോഗത്തിൽ സണ്ണി ജോസഫ് എംഎൽഎ വ്യക്തമാക്കി.
അടയ്ക്കാത്തോട്ടിൽ തേനീച്ചയുടെ കുത്തേറ്റ രണ്ടു പേർക്ക് ഗുരുതര പരിക്ക്.
അടയ്ക്കാത്തോട് ശാന്തിഗിരി റോഡിൽ മേമല അങ്കനവാടിക്ക് സമീപത്ത് വെച്ചാണ് സ്കൂട്ടർ യാത്രക്കാരെ തേനീച്ചക്കൂട്ടം ആക്രമിച്ചത്. ശാന്തിഗിരി രാമച്ചി സ്വദേശികളായ തച്ചനാലിയിൽ ജിഷയും മകനും സ്കൂട്ടറിൽ പോകുമ്പോഴാണ് തേനീച്ചയുടെ ആക്രമണമുണ്ടായത്. ഇവരെ കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
വയനാട്ടിൽ സ്കൂൾ ബസ്സിൽ വെച്ച് അഞ്ചാം ക്ലാസ്സുകാരന് സഹപാഠിയുടെ ക്രൂരമർദ്ദനം.
വൈത്തിരി HIM UP സ്കൂളിലെ വിദ്യാർത്ഥിക്കാണ് പരിക്കേറ്റത്. അഞ്ചാം ക്ലാസ്സുകാരന് സഹപാഠിയുടെ മർദ്ദനം പതിവാണെന്നും സംഭവത്തിൽ പോലീസ് കൃത്യമായ അന്വേഷണം നടത്തുന്നില്ലെന്നും ആരോപണമുണ്ട്.
സംസ്ഥാനത്ത് സ്വർണ്ണവില സർവകാല റെക്കോർഡിൽ.
ഇന്ന് 1800 രൂപ വർദ്ധിച്ച് പവന് 1,19,320 രൂപ. ഒരു ഗ്രാമിന് 14,915 രൂപ.
കേളകത്തെ ഇന്നത്തെ വില നിലവാരം.
റബ്ബർ 199 രൂപ, ലോട്ട് 184 രൂപ, ഒട്ടുപാൽ 124 രൂപ, ചിരട്ടപ്പാൽ 114 രൂപ, കശുവണ്ടി 152 രൂപ, കുരുമുളക് 670 രൂപ, അടയ്ക്ക 400 രൂപ.